മെയ് ഇരുപതിന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുകയാണ്. ഈ ദേശീയ പണിമുടക്കിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്നാണ് തൊഴിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ടത്. തൊഴിൽ കോഡ് തൊഴിലാളി വിരുദ്ധമാണ്. കോവിഡ് പത്തൊമ്പത് മഹാമാരിയിൽ രാജ്യത്തെ അധ്വാനിക്കുന്ന ജനങ്ങൾ അവരുടെ ജീവിതത്തിനും ഉപജീവനത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ പൂർണ്ണമായും ഏർപ്പെട്ടിരുന്ന സമയത്താണ് സ്വതന്ത്ര ഇന്ത്യയിൽ കാർഷിക ഭൂമിയുടെ കോർപ്പറേറ്റ് വൽക്കരണവും തൊഴിൽ വ്യവസ്ഥയുടെ പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ സുപ്രധാനമായ നിയമ ഭേദഗതികൾ കൊണ്ടുവന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ആഴ്ചയിലാണ് സർക്കാർ മൂന്ന് കാർഷിക ബില്ലുകളും മൂന്ന് തൊഴിൽ കോഡുകളും ഇരു സഭകളിലും അവതരിപ്പിച്ച് വേഗത്തിൽ പാസാക്കിയത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടുകൂടി ഇത് നിയമമായി മാറി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് വേജസ് കോഡ് പാർലമെന്റിൽ പാസാക്കിയത്. ഈ തൊഴിൽ നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പായി രണ്ടായിരത്തി ഇരുപതിൽ ഓർഡിനൻസ് വഴി അവശ്യ പ്രതിരോധ സേവന നിയമം, എസെൻഷ്യൽ ഡിഫൻസ് സർവീസ് ആക്ട് നടപ്പിലാക്കി. ഇത് സിവിലിയൻ പ്രതിരോധ സേവന ജീവനക്കാരുടെ പണിമുടക്കുകളെ നിരോധിക്കുക മാത്രമല്ല, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി പണിമുടക്കുകളെ ക്രിമിനൽ പ്രവൃത്തിയായി മുദ്രകുത്തുകയും പങ്കെടുക്കുന്നവരെയും അതുപോലെ തന്നെ പണിമുടക്കിന് വേണ്ടി വാദിക്കുന്നവരെയും തടവിലാക്കാനുള്ള വ്യവസ്ഥയും ഇതിൽപ്പെടുന്നു. നൂറ്റാണ്ടുകളുടെ പോരാട്ടങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങളുടെ വേരറുക്കുന്ന നിയമനിർമ്മാണമാണ് നാല് ലേബർ കോഡുകളുടെ രൂപത്തിൽ മോദി സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താണ് ഈ ലേബർ കോഡുകൾ ചെയ്യുന്നത് എന്ന് നമുക്ക് ചുരുക്കത്തിൽ പരിശോധിച്ചാൽ, ഒന്ന് വ്യവസായ ബന്ധ കോഡാണ്, ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ് ബില്ല് രണ്ടായിരത്തി ഇരുപത്, സാമൂഹ്യ സുരക്ഷാ code, code on social security bill, തൊഴിൽ സുരക്ഷയും ആരോഗ്യവും തൊഴിൽ സ്ഥിതിയും സംബന്ധിച്ച code, occupational safety health and working conditions code, wage code എന്നിവയാണ് നാല് ലേബർ കോഡുകൾ. ഇരുപത്തൊമ്പത് നിയമങ്ങൾ തുന്നിച്ചേർത്താണ് നാല് കോഡുകളാക്കി ഇതിനെ മാറ്റിയിട്ടുള്ളത്. ഈ ലേബർ കോഡിലെ തൊഴിലാളി വിരുദ്ധതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ വളരെ ചുരുക്കത്തിൽ പരിശോധിച്ചാൽ, ഒന്നാമതായി ഫാക്ടറികളിലെ ജോലി സമയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സിഇഒമാരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങി, തൊണ്ണൂറ് മണിക്കൂർ ആഴ്ചയിൽ എന്താണ് പണിയെടുത്താൽ എന്ന ചോദ്യങ്ങൾ തൊഴിലാളികളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേരെയും ചോദിക്കുന്ന സ്ഥിതി ഇപ്പൊ നിലനിൽക്കുകയാണ്. അതുമാത്രമല്ല, തൊഴിൽ നിയമങ്ങളിൽ നിന്ന് ഗണ്യമായ എണ്ണം ഫാക്ടറികളെ ഒഴിവാക്കുക എന്നതാണ് മറ്റൊരു രീതി. നിശ്ചിതകാല തൊഴിൽ ഏർപ്പെടുത്തുക, കുറഞ്ഞ വേതനം നൽകുക, പുതിയ യൂണിയൻ രജിസ്ട്രേഷനുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, എളുപ്പത്തിൽ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ സഹായിക്കൽ, പണിമുടക്കുകൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ട്രേഡ് യൂണിയൻ രജിസ്ട്രാർക്ക് ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ നൽകാനോ റദ്ദാക്കാനോ ഏകപക്ഷീയമായ അധികാരം ഈ നിയമസഭ വഴി അതിന്റെ കരട് നിയമങ്ങളിൽ നൽകുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ എഴുപത്തിയഞ്ച് ശതമാനം ഫാക്ടറികളെയും തൊഴിൽ സുരക്ഷയുടെ പരിധിയിൽ നിന്ന്, തൊഴിൽ നിയമത്തിന്റെ സുരക്ഷയുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് നൂറ് പേർ വരെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് തൊഴിലാളികളെ പിരിച്ചുവിടാനോ ലേ ഓഫ് ചെയ്യാനോ സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണമായിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥയിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ള ഭേദഗതിയാണ് കേന്ദ്രം ഇപ്പോൾ ലേബർ കോഡിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. മുന്നൂറ് പേർ വരെ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ പിരിച്ചുവിടലിനോ ലേ ഓഫ് ചെയ്യുന്നതിനോ ഇനി സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണ്ട എന്നതാണ് പുതിയ ഭേദഗതി. നേരത്തെ തൊഴിലാളികളെ പിരിച്ചുവിടുന്നതിന് മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ മുമ്പ് നോട്ടീസ് നൽകണമായിരുന്നു. എന്നാൽ ഇനി അത് ആവശ്യമില്ല. ഒരു ദിവസത്തെ തൊഴിലാളികളുടെ സമയം എട്ട് മണിക്കൂറാക്കി ലോകമാകെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന രാജ്യാന്തര തലത്തിൽ അംഗീകരിച്ച രീതിയാണ് ഇതുവരെ തുടർന്നു പോന്നിരുന്നത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ വരെ ആക്കി ഉയർത്താൻ പാർലമെന്റ് പാസാക്കിയ വേജസ് കോഡിൽ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. എട്ട് മണിക്കൂർ ജോലി എന്നത് ലോകം അംഗീകരിച്ച നയം കാറ്റിൽ പറത്തിയാണ് ലേബർ കോഡിലെ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പൊ നിലവിലെ വ്യവസ്ഥ അനുസരിച്ച് ആവശ്യ സേവനം നൽകുന്ന സ്ഥാപനങ്ങൾ ഒഴികെയുള്ള ഇടങ്ങളിൽ തൊഴിലാളികൾക്ക് സമരം ചെയ്യണമെങ്കിൽ മുൻകൂർ നോട്ടീസ് നൽകേണ്ട ബാധ്യതയുണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ ലേബർ കോഡിൽ തൊഴിൽ സമരങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യവസായ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്ക് അറുപത് ദിവസം മുമ്പ് നോട്ടീസ് നൽകാതെ സമരം ചെയ്യാൻ സാധിക്കില്ല എന്ന പുതിയ നിബന്ധന ഇതിനോടൊപ്പം മുന്നോട്ട് വയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്ഥാപനത്തിലെ പകുതിയിലേറെ ജീവനക്കാർ സംഘടിതമായി അവധിയെടുക്കുന്ന പക്ഷം അതും സമരമായി കണക്കാക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തർക്കപരിഹാര ഓഫീസർ മുമ്പാകെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ തൊഴിലാളികൾ സമരം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്ന വ്യവസ്ഥയും ഈ കോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ തൊണ്ണൂറ്റിനാല് ശതമാനം വരുന്ന അസംഘടിത പരമ്പരാഗത കാർഷിക തൊഴിലാളികളാണ്. ഇവർക്ക് സർക്കാർ നിർദ്ദേശിച്ച ദിവസവേതനം രണ്ടായിരത്തി രണ്ട് രൂപയും തൊഴിലാളികളുടെ മിനിമം വേതനം ഇരുപത്തൊന്നായിരം ആക്കണമെന്ന ഇന്ത്യൻ ലേബർ കോൺഫറൻസിന്റെ ശുപാർശകളെ സർക്കാർ പാടെ തള്ളിക്കളയാണ്. തൊഴിലാളി സംഘടനകളുടെ ആവശ്യം ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനം നിശ്ചയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പതിനാറ് കോടിയോളം വരുന്ന കുടിയേറ്റ തൊഴിലാളികളെയും ഈ സർക്കാർ അവഗണിക്കുന്ന സ്ഥിതിയാണ്. മറ്റൊന്ന്, ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് ലേബർ കോഡിൽ അവതരിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. സ്ഥിരം തൊഴിലാളികളെയും ക്രമേണ ഒഴിവാക്കുകയും വിരമിക്കൽ പ്രായവും വിരമിക്കലിന് ശേഷമുള്ള സാമൂഹ്യ സുരക്ഷ. അഗ്നിപഥ് എന്ന ആശയം നിശ്ചിതകാല തൊഴിലിന്റെ ഒരു ഉദാഹരണമാണ്. ഗണ്യമായ തൊഴിലില്ലായ്മയുടെ പശ്ചാത്തലം മുതലെടുത്ത് നിശ്ചിതകാല തൊഴിൽ മോദി സർക്കാരിന് കീഴിലുള്ള കോർപ്പറേറ്റുകൾക്ക് അനുകൂലമാക്കുന്ന ഒരു നടപടിയാണ്. ഇപ്പൊ സംസ്ഥാന സർക്കാരോട് പോലും ആലോചിക്കാതെയാണ് പുതിയ ലേബർ കോഡ് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ കുറിച്ചോ തൊഴിലിടങ്ങളിലെ സ്ത്രീകളെ കുറിച്ചോ പുതിയ ലേബർ നിയമത്തിൽ വ്യക്തതയില്ല.
രാജ്യത്തെ നല്ലൊരു ശതമാനം കർഷക തൊഴിലാളികളും Occupational Safety and Health Condition കോഡിൽ ഉൾപ്പെടുന്നില്ല. ഇതിലുപരി അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്നവരെ കുറിച്ചും ലേബർ കോഡിൽ യാതൊരു പരാമർശനവും ഇല്ല. ഇന്ത്യയിലെ കർഷകരെ കോർപ്പറേറ്റുകൾക്ക് കീഴടക്കാൻ ഉതകുന്ന നിയമങ്ങളാണ് പാർലമെന്റിൽ പാസാക്കിയത്. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടല്ല, മാനേജ്മെന്റുകൾക്ക് വേണ്ടിയിട്ടാണ്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലേബർ കോഡ് സംരക്ഷണം നൽകുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള കൂട്ടായ വിലപേശലുകളും സമരങ്ങളും പണിമുടക്കുകളും ഇതുവരെ ക്രിമിനൽ കുറ്റമായിരുന്നില്ല. കാരണം ഇതെല്ലാം ട്രേഡ് യൂണിയനുകൾക്ക് നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്താമെന്ന കോടതി വിധികളുണ്ടായിരുന്നു. എന്നാൽ ലേബർ കോഡ് നിലവിൽ വരുന്നതോടെ ഈ അവകാശങ്ങളെല്ലാം തൊഴിലാളികളിൽ നിന്ന് അപഹരിക്കപ്പെടുകയാണ്. അവകാശങ്ങളെ റദ്ദു ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി സംഘടിക്കുന്നതും സമരം ചെയ്യുന്നതും പണിമുടക്കുന്നതും ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളായി മാറും. മുതലാളി വർഗം ലേബർ കോഡിന്റെ പേരിൽ തൊഴിലാളികളെ കൈകാലുകൾ ബന്ധിച്ച് അടിമകൂടാരത്തിലേക്ക് എറിയുകയാണ്. തൊഴിലാളികളുടെ സുരക്ഷയും അവകാശങ്ങൾ ഇല്ലാതാക്കുകയും വ്യവസായികൾക്ക് അമിത അധികാരം നൽകുകയും ചെയ്യുകയാണ് പുതിയ നിയമങ്ങൾ ചെയ്യുന്നത്. തൊഴിൽ നിയമം നടപ്പിലാക്കിയത് നേരത്തെ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാനാണെങ്കിൽ ഇന്ന് കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ലേബർ കോഡ് തൊഴിലാളി വിരുദ്ധമായതിനാലാണ് ദേശീയമായ ഒരു പണിമുടക്കിലേക്ക് കടന്നു വരാൻ തൊഴിലാളികളെ നിർബന്ധിതരാക്കുന്നത്.